കേരളത്തിലെ കോൺഗ്രസിനെ ശക്തമായി തന്നെ വിമർശിക്കുകയാണ് കെ മുരളീധരൻ. പൊതുയോഗത്തിന് ഇണങ്ങുന്ന നേതാക്കൾ ഇന്ന് കേരളത്തിലെ കോൺഗ്രസിൽ ഇല്ലെന്നാണ് കെ മുരളീധരൻ തുറന്നു പറയുന്നത്. കോഴിക്കോട് വെള്ളയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നേരത്തെ കോൺഗ്രസിന്റെ ഒരു പൊതുയോഗത്തിനോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനോ കെ കരുണാകരൻ, AK Antony അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി എന്നിവർ മതിയാകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ വരണമെന്ന അവസ്ഥയാണുള്ളതെന്നും മുരളി വിമർശിക്കുന്നു. തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുന്ന രീതിയും ഇന്ന് കോൺഗ്രസിലില്ല. ഒന്നിച്ചു നിൽക്കേണ്ട കാലമായതിനാൽ കൂടുതൽ താൻ പറയുന്നില്ല. പിണറായി വിജയനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് കരുതി മിണ്ടാതെ ഇരിക്കരുത്. കാര്യമായി നമ്മൾ പണിയെടുത്താലേ അടുത്ത ഭരണം കിട്ടുകയുള്ളൂ. സംസ്ഥാനത്ത് BJP CPM ധാരണ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിൻ്റെ സത്യം പുറത്തു വരുമെന്നും മുരളീധരൻ പറയുന്നു. തൃശ്ശൂരിൽ 56,000 വോട്ടുകൾ BJP ചേർത്തത് കോൺഗ്രസ് പാർട്ടിയിലെ വിദ്വാൻമാർ അറിഞ്ഞില്ല. എന്നിട്ടും ജയിക്കുമെന്നാണ് അവർ പറഞ്ഞത്. തന്നോട് ഒരു വണ്ടിയിൽ കയറി യാത്ര ചെയ്യാൻ പറഞ്ഞു. വണ്ടിയിൽ നോക്കുമ്പോൾ സ്റ്റിയറിങ്ങുമില്ല, നെട്ടുമില്ല, ബോൾട്ടുമില്ല. തൃശ്ശൂരിൽ ചെന്ന് താൻ പെട്ടുപോയി. എങ്ങനെയൊക്കെയോ ഭാഗ്യത്തിന് തടി കേടാകാതെ അവിടെ നിന്നും രക്ഷപ്പെട്ടതാണ്. ജീവനും കൊണ്ടാണ് താൻ അവിടെ നിന്നും ഓടിയത്. അതിന് മുന്നിൽ നിന്നത് കെ പ്രവീൺകുമാർ അടക്കമുള്ളവരാണെന്നും മുരളീധരൻ പറഞ്ഞു. കോഴിക്കോട് DCC അധ്യക്ഷനായ പ്രവീൺകുമാറിനെ അതേ വേദിയിൽ ഇരുത്തിക്കൊണ്ടാണ് മുരളീധരൻ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ ലാസ്റ്റ് ബസ്സാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട്ട് നിന്ന് പരമാവധി സീറ്റ് നേടണം. തൃശ്ശൂരിൽ പാർട്ടിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലെന്നും മുരളീധരൻ പറയുന്നു. മലബാറിൽ നിന്ന് മാക്സിമം സീറ്റ് ലഭിച്ചാലേ അടുത്ത തവണ കേരളം ഭരിക്കാൻ പറ്റൂ. അല്ലാതെ പിണറായിക്കെതിരായി വികാരം ഉണ്ടെന്ന് പറഞ്ഞിരുന്നാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. പണ്ട് ഭരണവിരുദ്ധ വികാരത്തിന്റെ പങ്കുപറ്റാൻ കോൺഗ്രസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ സ്ഥിതി അതല്ല. ഭരണവിരുദ്ധ വികാരം മുതലെടുക്കാൻ ഇപ്പോൾ BJPയും കൂടെയുണ്ടെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് പിണറായി സർക്കാരിന്റെ തെറ്റുകളും ക്രമക്കേടുകളും കൃത്യമായി തുറന്നു കാണിച്ച് പോരാടിയാൽ മാത്രമേ സംസ്ഥാനത്ത് അടുത്ത തവണ ഭരണത്തിലേക്ക് എത്താൻ കഴിയൂവെന്നാണ് മുരളീധരൻ പറയുന്നത്. തൃശ്ശൂരിൽ BJPയിൽ നിന്നേറ്റ പരാജയം മുരളീധരന് സമ്മാനിച്ച പുതിയ കാഴ്ചപ്പാടുകളാകാം ഇത്തരം പ്രസ്താവനകളുടെ കാരണമെന്ന് കോൺഗ്രസ് വൃത്തങ്ങളും പറയുന്നുണ്ട്.